അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള കർഷകർ കാത്തിരിക്കുന്ന ഒരു വലിയ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. B P L P M Kisan Samman Nidhi എന്ന കേന്ദ്ര പദ്ധതിയുടെ രണ്ടായിരം രൂപ വീതമുള്ള പത്തൊൻപതാമത്തെ ഗഡുവിന്റെ ധനസഹായ വിതരണം ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുമെന്ന് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ കൃഷിയുമായി ബന്ധപ്പെട്ട, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട, കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ക്യാമ്പയിനുകളൊക്കെ തന്നെ രാജ്യത്ത് നടത്തപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി ആയിരിക്കും രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതും. ആ ഒരു സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രണ്ടായിരം രൂപയുടെ വിതരണം, ആ ഒരു പുതിയ ഗഡുവിന്റെ വിതരണം നടത്തുകയും അപ്പോൾ നമുക്ക് പതിനെട്ടാമത്തെ പതിനെട്ട് ഗഡുക്കൾ വിജയകരമായി തന്നെ വിതരണം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവഴി ഈ രണ്ടായിരം രൂപയുടെ പതിനെട്ട് ഗഡുക്കൾ, അതായത് മുപ്പത്തി ആറായിരം രൂപയോളം നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല, സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൃഷി അനുബന്ധ മേഖലയിലൊക്കെ ഇപ്പോഴും നിലകൊള്ളുന്ന നിരവധിയായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമായിട്ടാണ് ഈ ഒരു ധനസഹായത്തിന് ഇപ്പോൾ നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിന്റെ പ്രാഥമിക നടപടി എന്നോണമാണ് ഇപ്പോൾ Kisan credit card, K C C card വഴിയുള്ള റേഷൻ കാർഡ് കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വായ്പാ പരിധി അത് അഞ്ചു ലക്ഷം രൂപയായി ഉയർത്തി. നേരത്തെ മൂന്ന് ലക്ഷം രൂപ ആയിരുന്നു, ഇപ്പോൾ അത് അഞ്ചു ലക്ഷമാക്കി ഉയർത്തി. അതോടൊപ്പം തന്നെ ഈ മാസം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഇൻസ്റ്റാൾമെന്റ്, അതായത് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം രണ്ടായിരം രൂപ കൂടി നിർവഹിക്കും എന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക ഗുണഭോക്താക്കളാണ് നിലവിൽ ഈ പദ്ധതിയിൽ PM കിസാൻ സമ്മാൻ നിധി ഈ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നത്. അവർക്ക് മുടങ്ങാതെ തന്നെ ഇപ്രാവശ്യവും ആനുകൂല്യം ലഭിക്കുന്നത് ആയിരിക്കും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ ഈ ഒരു തുക എത്തിച്ചേരണം എന്നില്ല. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് അത് ഏതാണോ ആ ഒരു അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും ഈ ഒരു ധനസഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വിതരണം ചെയ്യുക. മുൻപൊക്കെ ധനസഹായം മുടങ്ങിയ ആളുകൾക്കൊക്കെ ഓഫീസിൽ ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോഴും ധനസഹായം അങ്ങനെ മുടങ്ങിക്കിടക്കുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ എല്ലാവരും നിങ്ങളുടെ beneficiary status P M Kisan പോർട്ടലിൽ നിന്ന് ഒന്ന് പരിശോധിച്ച ശേഷം ആധാർ അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസും കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. അതിൽ അക്കൗണ്ട് ഒന്നും സീഡായിട്ട് കാണിക്കുന്നില്ല എങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങളെല്ലാവരും തന്നെ ആധാറുമായിട്ട് സീഡ് ചെയ്യേണ്ടതാണ്. ഇനി അതല്ല എങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് പുതുതായി ആരംഭിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ആ അക്കൗണ്ടുകളിലേക്ക് പിന്നീട് ധനസഹായം മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതും ആയിരിക്കും. ഇനി എപ്പോൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, ഫാർമർ I D എന്ന് പറയുന്നതാണ്. അതായത് കർഷകർ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കതിർ ആപ്പ് വഴിയുള്ള പുതിയ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തിട്ടില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ധനസഹായം മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിൽ പോലും ഭാവിയിലേക്ക് കേന്ദ്ര സർക്കാർ പറയുന്നത് അനുസരിച്ച് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതൊരു അടിസ്ഥാന രേഖയായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഫാർമർ I D create ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഒരു തിരിച്ചറിയൽ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഈ കർഷക ഐ ഡിക്കായിട്ടുള്ള അപേക്ഷകൾ നമ്മുടെ കൃഷിഭവൻ മുഖാന്തരമാണ് ഇപ്പോൾ അത് പ്രോസസ്സ് ചെയ്യുന്നത്. ഓൺലൈൻ വഴിയൊക്കെ തന്നെ അപേക്ഷ സമർപ്പിച്ച് കൃത്യമായിട്ട് അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് ഫാർമർ I D generate ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് എന്തുകൊണ്ടും നല്ലതാണ്. മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഈ ഒരു കർഷക I D farmer എടുത്തു തരുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ദയവായി കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.